നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. ആറ്റൂർ ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
ആറ്റൂർ ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടത്തിയ അനുമോദന സദസ്സിന്റെ ഉദ്ഘാടനം ആലത്തൂർ MP K Radhakrishnan നിർവഹിച്ചു.
ആ വ്യക്തിയെക്കുറിച്ച് അറിയാത്ത ആളുകളോട് പറയുകയാണെങ്കിൽ എന്തെങ്കിലും തിരിച്ചറിയും. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. എന്നേക്കാൾ ഒരുപക്ഷെ കൂടുതൽ അറിയുന്നവരാണ് നിങ്ങളെല്ലാം. അപ്പം നമ്മുടെ ആയുർവേദ ചികിത്സാ രംഗത്ത് വാസുദേവൻ വൈദ്യര് ഒരു വലിയ ചികിത്സകനായിട്ട് അറിയപ്പെടുകയാണ്. അദ്ദേഹം ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആളായിട്ട് മാറി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഫ്ലോറിഡയിൽ പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ അമേരിക്ക USA-യിലെ ഫ്ലോറിഡ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് നൽകി സ്വീകരിച്ചത്. അപ്പോൾ ലോകം അറിയുന്നതുകൊണ്ടാണ്, ആ ചികിത്സയുടെ ഗുണം കൊണ്ടാണ്. അപ്പോൾ ആയുർവേദ ചികിത്സാ രംഗത്ത് തൻ്റേതായിട്ടുള്ള വലിയ കഴിവുകൾ പ്രകടിപ്പിക്കുകയും അതിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് നൽകി ആദരിക്കാൻ വേണ്ടി ഫ്ലോറിഡയിൽ പ്രവർത്തിക്കുന്ന എക്കണോമിക്സ് ആൻഡ് പിന്നെ സോഷ്യൽ ഡെവലപ്മെൻറ്റ് ആൻഡ് അല്ലേ യൂണിവേഴ്സിറ്റി, അവരാണ് ചാരിറ്റി ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ ഡോക്ടറേറ്റ് നൽകി അദ്ദേഹത്തെ ആദരിച്ചത്. പോണ്ടിച്ചേരിയിൽ വെച്ചാണ് എൻ്റെ അനുമോദനം നൽകിയത്. എന്തായാലും നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനമാണ്. ഞാൻ ആദ്യം പറഞ്ഞു, ഡോക്ടറും വൈദ്യരും ഒരേപോലെ വരിക അപൂർവമാണ്. അത്യപൂർവമായിട്ടാണ് ഡോക്ടറും വൈദ്യരും കൂടി വരിക. അപ്പൊ ഈ വൈദ്യന്മാരൊക്കെ വലിയ വില കൊടുക്കുന്നില്ല. പക്ഷെ വൈദ്യരായിരിക്കും ഒരു പക്ഷേ ഡോക്ടർ എന്ന് പറയുന്ന ആ വ്യക്തിയേക്കാൾ കൂടുതൽ നമ്മുടെ രോഗം മാറ്റുന്നതിന് മുൻപന്തിയിൽ. പല ഡോക്ടർമാരും നമ്മുടെ വൈദ്യന്മാരെ കാണാൻ വരാറുണ്ട്. വൈദ്യന്മാർ മോശമാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ പോലും വൈദ്യരെ വന്ന് കാണാറുണ്ട് അല്ലേ? അതായത് നമ്മുടെ അലോപ്പതി മെഡിസിൻ അല്ലെങ്കിൽ ഫലിക്കാതെ വരുന്ന സമയത്താണ് ആയുർവേദത്തെ ആശ്രയിച്ച് പലപ്പോഴും അലോപ്പതിയിലെ ഡോക്ടർമാരിനെ, എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട് അലോപ്പതിയിൽ ആണ് പ്രവർത്തിക്കുന്നത്, പക്ഷേ അവർക്ക് ആയുർവേദ ചികിത്സ പലപ്പോഴും അനിവാര്യമായിട്ട് വരാറുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് അധ്യക്ഷയായിരുന്നു.
നമ്മുടെ പ്രദേശത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള സാധാരണക്കാരായ ആളുകൾക്ക് അംഗീകാരം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അതൊരു നാടിൻ്റെ തന്നെ അംഗീകാരമായിട്ടാണ് നമ്മൾ കരുതാറുള്ളത്. എന്നും അതുപോലെ തന്നെയാണ് മുൻപ് കാലങ്ങളിലും ഇപ്പോഴാണെങ്കിലും അത് തന്നെയാണ് നടന്നു വരുന്നത്. തീർച്ചയായിട്ടും ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ സേവന രംഗത്ത് ദീർഘകാലമായി നമുക്കെല്ലാവർക്കും അറിയാവുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരുപാട് ആളുകളുടെ ചികിത്സാ രീതിയെ കൊണ്ട് അവരുടെ ജീവിതം തന്നെ മാറി മറിഞ്ഞിട്ടുള്ള വളരെയധികം എന്താ പറയുക, കൈപ്പുണ്യം എന്ന് പറയാം. മലയാള ഭാഷയിൽ നമ്മൾ സാധാരണ നാട്ടുപുറത്ത് ഭാഷയിൽ പറയുമ്പോൾ കൈപ്പുണ്യം എന്നൊക്കെ പറയും. അപ്പം അതേ രീതിയിൽ നല്ല രീതിയിൽ തൻ്റെ കർമ്മരംഗത്ത് ശോഭിക്കാൻ കഴിഞ്ഞിട്ടുള്ള വാസു വൈദ്യർക്ക് ഉള്ള അനുമോദന ചടങ്ങും അതുപോലെ തന്നെ നമ്മുടെ കേരള സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ച, ഈ വർഷം ലഭിച്ചിട്ടുള്ള സഗുണ ചേട്ടന്റെയും അനുമോദന ചടങ്ങാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും വളരെ സന്തോഷം. നമ്മളുടെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഇങ്ങനൊരു സംവിധാനം നമുക്കിവിടെ നടപ്പിലാക്കാൻ സാധിച്ചത് ഇങ്ങനൊരു ബിൽഡിംഗ് ആദ്യം ഉണ്ടായതിന്റെ ഭാഗമായിട്ടാണ്. കാരണം കുറച്ച് നല്ല രീതിയിൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രവർത്തന മേഖല, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഗ്രാമപ്രദേശങ്ങളിലെ നമ്മുടെ ഗ്രാമീണ വായനശാലയുടെ പങ്ക് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രത്യേകിച്ച് ഈ പ്രദേശത്തിന്റെ നിരവധി പ്രവർത്തനങ്ങൾ, അതായത് നമുക്കറിയാം ഇന്നത്തെ തലമുറ പുസ്തക വായന അല്ലെങ്കിൽ പത്രപാരായണം പോലും ഇല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ എല്ലാവരും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
പാരമ്പര്യ ചികിത്സാ രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച USA Florida research യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ ആറ്റൂർ കളരിക്കൽ ഡോക്ടർ വാസുദേവൻ വൈദ്യരെയും മുഖ്യമന്ത്രിയുടെ ഈ വർഷത്തെ പോലീസ് മെഡൽ നേടിയ എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിൽ സേവനമനുഷ്ഠിക്കുന്ന ആറ്റൂർ സ്വദേശിയായ സിവിൽ പോലീസ് ഓഫീസർ കെ സഗുൺ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president B K Thankappan, ward member Shiji Narayanan, വായനശാല പ്രസിഡന്റ് എം എസ് ശ്രീധരൻ, എക്സിക്യൂട്ടീവ് അംഗം വിവേകാനന്ദൻ, സെക്രട്ടറി ലക്ഷ്മണൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു. News desk, CCV.